ഹേ ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ടേക്ക് സ്വാഗതം. നമ്മളൊന്ന് പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് വിശേഷങ്ങളാണ് ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് കേട്ടോ. അതായത് വേറെ എവിടെയല്ല, നമ്മുടെ കണ്ണൂർ ഫ്ലവർ ഷോ നടക്കുന്നുണ്ട്. നമ്മൾ അവിടത്തേക്കാണ് പോകുന്നത്. ഈ ഫ്ലവർ ഷോ തുടങ്ങിയത് ഫെബ്രുവരി എട്ടിനാണ് കേട്ടോ. എട്ടിന് തുടങ്ങിയത് പത്തൊമ്പതിനാണ് അവസാനിക്കുന്നത്. അപ്പോൾ നിങ്ങൾ വരാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും വരിക കേട്ടോ. കണ്ണൂർ പോകുക എന്ന് പറയുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ഹാപ്പിയാണ്. കാരണം വേറെ ഒന്നല്ല, നമ്മൾ മാക്സിമം അടിച്ച് പൊളിച്ച് നടന്ന സ്ഥലമാണ് കേട്ടോ കണ്ണൂർ എന്ന് പറയുന്നത്. ഫ്രണ്ട്സിൻ്റെ കൂടെയായാലും ഫാമിലിയുടെ കൂടെയായാലും നമ്മൾ മാക്സിമം അടിച്ച് പൊളിച്ച് നടന്നുകൊണ്ടിരുന്ന സ്ഥലമായിരുന്നു കേട്ടോ. ഇപ്പോൾ പിന്നെ കല്യാണമൊക്കെ കഴിഞ്ഞ് നമ്മൾ മറ്റൊരു നാട്ടിലേക്ക് പോയപ്പോൾ ആണ് അധികം ഇങ്ങോട്ടേക്ക് വരാറില്ലാതിരുന്നത് കേട്ടോ. ഇല്ലെങ്കിൽ നമ്മളിവിടെ എന്താ വെറുതെ ഇങ്ങനെ തെണ്ടി നടക്കുമെന്നൊക്കെ പറയില്ല, അതുപോലെ നമ്മൾ വന്നു പോകുന്ന സ്ഥലമാണ് കേട്ടോ. അപ്പോൾ നമ്മളവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ നല്ല തിരക്കുണ്ട് കേട്ടോ. പോലീസ് മൈതാനിയിലാണ് ഇത്തരം സംഭവങ്ങളൊക്കെ നടക്കാറുള്ളത്. അപ്പോൾ നമ്മൾ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി നിന്നിട്ടുണ്ട്. ഏകദേശം നല്ല തിരക്കുണ്ട്. ഇനിയിപ്പോൾ രാത്രിയാകുമ്പോൾ നല്ലപോലെ തിരക്ക് വരും കേട്ടോ. നമ്മൾ ഈ ഒരു സമയത്ത് എത്തിയോണ്ട് എന്നാലും കുറച്ച് തിരക്ക് കുറയെങ്കിൽ പോലും നല്ല തിരക്കുണ്ട് കേട്ടോ. അപ്പോൾ ഒരാൾക്ക് അറുപത് രൂപയാണ് കേട്ടോ ടിക്കറ്റിന്. ഇവിടെ എന്തൊക്കെയോ പ്രോഗ്രാംസ് ഉണ്ട്. എട്ട് മുതൽ പത്തൊമ്പത് വരെ ഉള്ള പ്രോഗ്രാംസ് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതാ ടിക്കറ്റ് മുറിക്കുന്ന സമയം ഇവിടെ വെയിറ്റ് ചെയ്യാണ് കേട്ടോ. കണ്ടില്ലേ, വണ്ടി പാർക്കിങ് ഒരുപാടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതാ ടിക്കറ്റ് മുറിച്ചിട്ടുണ്ട്. ഒരാൾക്ക് അറുപത് രൂപയാണ്. കുട്ടികൾക്ക് ടിക്കറ്റ് എടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു മെയിൻ എൻട്രൻസ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളിതാ ടിക്കറ്റൊക്കെ കൈ കൊടുത്തിട്ട് ഉള്ളിലേക്ക് കടന്നിട്ടുണ്ട്. കയറുമ്പം തന്നെ ഈ ഒരു സംഭവങ്ങളാണ് കേട്ടോ. പിന്നെ ഇതുപോലെ സൈഡിൽ കുറച്ചധികം നമ്മളിവിടെ വന്നത് ചെടി മേടിക്കണം എന്നുള്ള വലിയ ഉദ്ദേശമൊന്നുമില്ല. എങ്കിലും ഇതൊക്കെ വെറുതെ ഇങ്ങനെ നടന്ന് കാണാൻ വേണ്ടിയിട്ട് ഒരു രസമല്ലേ, അതുകൊണ്ട് അങ്ങനെ വന്നതാണ്.
ഡെക്കറേഷനൊക്കെ ഉണ്ട്.
പിന്നെ ഈ ഒരു ഏരിയയിൽ ഇതുപോലെ കുറച്ച് ഡെക്കറേഷൻസ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ചെടികൾ ആ ഒരു സെക്ഷനിലോട്ട് അങ്ങോട്ടേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ കുഴപ്പമൊന്നുമില്ല, കാണാനൊക്കെ ഭംഗിയൊക്കെ ഉണ്ട് കേട്ടോ.
മീൻ മീൻ.
അപ്പോൾ ധനുഷ് നല്ല ഉറക്കത്തിലാണ്. അവൻ വണ്ടിയിൽ നിന്ന് നല്ല ഉറക്കത്തിലാട്ടോ ഉണ്ടായത്. ഇതൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അവരെടുത്ത ആ ഒരു എഫേർട്ട് ഭയങ്കര തന്നെയാണ് കേട്ടോ. കാരണം ഇതുപോലെ ചെറിയ ചെറിയ ഐറ്റംസൊക്കെ ഇതുപോലെ അടുക്കി വെക്കണമല്ലോ. എല്ലാ കൊല്ലത്തെയും അപേക്ഷിച്ച് അങ്ങനെ ഭയങ്കരമായിട്ട് വെറൈറ്റി ഒന്നും ഉണ്ടായിട്ടൊന്നുമില്ല. എല്ലാ കൊല്ലവും നമ്മൾ എന്തൊക്കെ കാണുന്നോ അതുപോലെ തന്നെ ആ ഒരു ഇതിൽ അങ്ങ് വരുന്നുള്ളൂ. അതിനേക്കാൾ ഭയങ്കരമായിട്ടൊന്നും സെറ്റ് ചെയ്തിട്ടൊന്നുമില്ല. പിന്നെ ഇതൊക്കെ ഈ വീഡിയോയിൽ കാണുന്നതിനേക്കാളും കളർഫുള്ളാണ് കേട്ടോ നേരിൽ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ പുഷ്പോത്സവത്തിന് പോയിട്ടുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക നിങ്ങളുടെ അഭിപ്രായം. നിങ്ങൾക്ക് എങ്ങനെ ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ളതൊന്ന് കമൻറ്റായിട്ട് അറിയിക്കാൻ വേണ്ടി മറക്കരുത് കേട്ടോ. പിന്നെ ഈ ഒരു ഭാഗത്ത് ഇതുപോലുള്ള ഐറ്റംസാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഈ ഒരു സൈഡിൽ നല്ല ഫുൾ ഗ്രീനറി ആ ഒരു ടൈപ്പ്.
നമ്മള് നല്ല മഞ്ഞ വാങ്ങിക്കുന്നു. അല്ല, അവിടുന്ന് ഇതേ ഇതേപോലെ തന്നെ, ഇതേപോലെ തന്നെ ഉണ്ട്. പക്ഷേ
ഞാൻ ക്യാമറ എടുത്തിരുന്നില്ല, അല്ല മെല്ലെ.
എന്റെ വീട്ടിലില്ല.
ഫോട്ടോ എടുത്തരണോ?
ആടെ വെക്ക്, ഞാൻ അതിന്റെ കൂട്ടത്തിലങ്ങ് വെക്ക്, ഞാൻ നടന്ന് നോക്കിട്ട് വരാം.
മഞ്ഞ മതിയാ?
ചേമന്തിയാ.
കേറി നോക്കിക്കോളൂ, കേറി നോക്കിക്കോളൂ, കേറി നോക്കിക്കോളൂ. വെറൈറ്റികളുണ്ടല്ലോ, ഇഷ്ടം പോലെ വെറൈറ്റികളുണ്ട്. കേറി നോക്കിക്കോളൂ. കേറി നോക്കിക്കോളൂ, കേറി നോക്കിക്കോളൂ. ഏതാ ചേച്ചി? അത് അഞ്ഞൂറ് രൂപ ഒന്നിന്. രണ്ടെണ്ണം എടുക്കുകയാണെങ്കിൽ തൊള്ളായിരം രൂപ.
നല്ല പോലെ ആൾക്കാരുണ്ട് കേട്ടോ. പിന്നെ ഇനിയിപ്പോൾ രാത്രിയാകുമ്പോൾ നല്ല രീതിക്ക് ആൾക്കാരെ കൂടത്തേ ഉള്ളൂ. ചെറിയ ചെറിയ പുഷ്പങ്ങളൊക്കെ കാണുമ്പോൾ ഭയങ്കര അട്രാക്ഷനാണ് കേട്ടോ, കാണുന്നില്ലേ?
ഉണ്ടാക്കിയ എത്രയോ വർഷങ്ങളായത് അതിന്റെ നോക്കുമ്പോ അതേ മറ്റേ എന്തായി നോക്ക്. ഇവിടെ ഏടി ഒരു ആണിയോ ഒന്നുമില്ല, ഇപ്പുറത്തും ആണി ഏടിയില്ല, ഇപ്പുറത്തും ഇല്ല. ഒറ്റ തടി ഇപ്പൊ ചിലപ്പോ മാസങ്ങളോളം എടുത്തിട്ടുണ്ടാവും, ഒരു വർഷം തന്നെ എടുത്തിട്ടുണ്ടല്ല. ചെറുന്നുള്ള ഒരാളാണ് ഇവിടെ. ആ ചെറുന്നുള്ള പൊറുതി തന്നെ എനിക്ക് ഇന്നുള്ളവർക്ക് പോലും ഉണ്ടാക്കാൻ കഴിയുന്നില്ല.
ആ സാധനം
ഞാനിത് കാണിച്ചു കൊടുത്തിട്ടും അവർക്ക് ഉണ്ടാക്കാൻ കഴിയുന്നില്ല. ഇത് എൻ്റെ അമ്മയുടെ അച്ഛൻ ഉപയോഗിച്ചായിരുന്നു, എൻ്റെ തറവാട്ടിലുണ്ടായതായിരുന്നു.
ആണോ സാധനം?
അന്നുള്ള ഒരു വലിയൊരു പ്രമാണിയായിരുന്നു നമ്മുടെ നാട്ടിൽ. ഒരാണിയും ഇല്ല ഇതിന്. ആ കസേലി എൻ്റെ അമ്മയുടെ അച്ഛൻ ഉപയോഗിച്ചായിരുന്നു. പക്ഷെ അന്ന് കയറായിരുന്നു. അത്ര വണ്ണം കുറഞ്ഞ കയറ് കിട്ടാറുണ്ട്. കണ്ണൂർ പോയി വയറ് വാങ്ങോണ്ട് ഞാൻ മടഞ്ഞതാണ്. പത്തായം ഞാൻ ചെറുതാക്കി. അതെല്ലാം നമ്മളെ ഇതിലുണ്ടായത് തന്നെയാണ്. വാച്ചെല്ലാം വാച്ച് ഇങ്ങനെ കൊണ്ടുവന്നില്ലല്ലോ. വാച്ച് എൺപത്തിരണ്ടില് എൺപത്തിരണ്ടില് വാങ്ങിയ വാച്ചായത് ഓട്ടോമാറ്റിക്കാണ്. ഇപ്പൊ ഇത് നടക്കുന്നുണ്ടാവും. ഒന്ന് അനക്കാ അനക്കാ നടക്കും, ഓട്ടോമാറ്റിക്കാണ്. ആ അനക്ക് കൊണ്ട് കൈക്കെട്ടിയാ നടക്കും, നടക്കണ്ട. ഇപ്പൊ എൺപത്തിരണ്ടില് വാങ്ങിയ വാച്ചായത് ഇപ്പോഴും നടക്കുന്നുണ്ട്. കൈക്കെട്ടി തന്നെ നടന്നുകൊണ്ട് തന്നെ ഇരിക്കും. എൺപത്തിരണ്ടില് ഖത്തറിൽ പോയ പോയാൻ വരുമ്പോ വാങ്ങിച്ചാണ്.
നമ്മളും രണ്ട് മൂന്നാല് ചെടി മാത്രമേ മേടിച്ചിട്ടുണ്ടായുള്ളൂ. നമ്മൾ മേടിക്കാന്നുള്ള രീതിക്കല്ല കേട്ടോ പോയത്. ഇവിടെ ഒരുപാട് ഈ ഒരു സൈഡിൽ വരുമ്പം മൺകലങ്ങൾ ഒരുപാട് സാധനങ്ങളുണ്ട്. അപ്പം ഞാൻ ഈ ഒരു ചെടി മേടിച്ച് ഇതിന് ഒരെണ്ണത്തിന് നൂറ് രൂപയാണ് കേട്ടോ. ഇത് നല്ല ഭംഗിയുണ്ട്. എനിക്ക് ഇങ്ങനെയുള്ള ചെടികൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ നമ്മൾ ഇതിൻ്റെ കൂടെ തന്നെ മൂന്ന് റോസും കൂടെ മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇതിന് ഒരെണ്ണത്തിന് റേറ്റ് വരുന്നത് നാൽപ്പതാണ്. നമ്മൾ നൂറ് രൂപക്ക് എടുത്തപ്പോൾ അത് നമുക്ക് മൂന്നെണ്ണമായിട്ട് കിട്ടി കേട്ടോ. അപ്പോൾ പിന്നെ ഈ ഒരു സെക്ഷൻ നോക്കുകയാണെങ്കിൽ ഇതുപോലെ മൺകലങ്ങൾ, നല്ല വ്യത്യസ്തമായ ഒരുപാട് സാധനങ്ങൾ കണ്ടു കേട്ടോ. പിന്നെ ഇവിടെ മനോഹരമായ ബുദ്ധൻ്റെ ഒരുപാട് പ്രതിമകൾ കണ്ടു. എല്ലാം കണ്ടു കഴിഞ്ഞ് ഏകദേശം ഫുഡിൻ്റെ ആ ഒരു സെക്ഷനിലോട്ട് നമ്മൾ പോകുമ്പോഴേക്കും ധൻഷ് ബേബി എണീച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ആളെ എടുക്കാനൊന്നും വിടത്തില്ല, അവനിങ്ങനെ തനിയെ നടക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ നമ്മൾ പഴയകാല മുട്ടായികൾ ഒരുപാടുണ്ട് ഇവിടെ. അപ്പോൾ അതൊക്കെ മേടിക്കുന്നു കേട്ടോ.
പിന്നെ നമ്മൾ ലൈറ്റായിട്ട് എന്തെങ്കിലും ഫുഡ് കഴിക്കാമെന്നുള്ള രീതിക്ക് അങ്ങോട്ടേക്ക് നടക്കുന്നുണ്ടായിരുന്നു. സാധാരണ അപേക്ഷിച്ച് ഫുഡ് കോർട്ട് കുറവായിരുന്നു എന്നാണ് നമുക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. ഇനി ഇവിടെ പോയിട്ടുള്ളവർ ആണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്താണ് തോന്നിയതെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. നമ്മളിത് തുടങ്ങിയിട്ട് തുടങ്ങിയ പിറ്റേ ദിവസം അങ്ങനെയാണ് നമ്മൾ പോയത്. അപ്പോൾ അതുകൊണ്ടാണോ എന്നറിയില്ല, ഇനി വരുമോ എന്നറിയില്ല കേട്ടോ. അപ്പോൾ ഇത് ധനുഷ് ബേബി ഇവിടെ ഇരുന്നിട്ട് കോല് മിഠായി തിന്നാണ് നമ്മൾ നേരത്തെ മേടിച്ചിട്ടുണ്ടായത്. നമ്മൾ ചായയും ബോണ്ടിയും ഒക്കെ ആയിട്ടിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ എന്തൊക്കെയോ വെറൈറ്റീസ് എന്തെങ്കിലും ട്രൈ ചെയ്യാമെന്ന് വെച്ച് കരുതാണ്, പക്ഷേങ്കിൽ അതിനകത്ത് വെറൈറ്റീസ് ഒന്നും നമ്മൾ കണ്ടില്ല. സാധാ നമ്മൾ കാണുന്ന ഫുഡ് മാത്രമേ കണ്ടിട്ടുള്ളൂ കേട്ടോ. പിന്നെ ധനുഷ് ബേബി ഇതാ ഈ ഈ വണ്ടികളൊക്കെ കണ്ടപ്പോൾ അതിൽ കയറണമെന്ന് പറഞ്ഞിട്ട് വാശി പിടിച്ചു. അപ്പോൾ അത്യാവശ്യം ലേറ്റ് ആയിട്ടുണ്ട്. ശരിക്കും നമ്മൾ ഈ ഇറങ്ങുന്ന സമയത്താന്ന് തോന്നും ഇവിടെ വരാൻ വേണ്ടി നല്ലത്. പിന്നെ രാത്രിയൊക്കെ ആകുമ്പോൾ ആണല്ലോ ആ ഒരു ലൈറ്റൊക്കെ ഇട്ടതിൻ്റെ എഫക്റ്റ് നല്ല ഭംഗിയിൽ കാണത്തുള്ളൂ. അപ്പോൾ ആ ഒരു സമയത്തായിരുന്നു നമുക്ക് വരാനിഷ്ടം. നമ്മൾ ഇത്തിരി നേരത്തെ ഇളകിയതാണ് കേട്ടോ വീട്ടിൽ നിന്ന്. അപ്പോൾ ധനുഷ് ബേബിനെ അതിലേക്ക് കയറ്റാൻ കയറ്റി ഇരുത്തിയിട്ടുണ്ട്.
ഓരോ കേറിനത്രയാ.
അതാ ചൂണ്ടുന്ന അടുത്തേണ്.
പിന്നെ കാര്യമില്ല. അപ്പൊ ഇവിടെ പരിപാടി.
അമ്മനെ പോവാണെന്ന്. അപ്പോൾ നമ്മൾ അവിടുന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ധനുഷുവിന് എയറോപ്ലെയിൻ എന്തെങ്കിലും മേടിച്ചു കൊടുക്കാമെന്ന് കരുതിയിട്ട് അങ്ങോട്ടേക്ക് പോകാമെന്ന്. പിന്നെ അത് വേണ്ടാന്ന് അവൻ പറഞ്ഞു. അവിടെ അങ്ങോട്ടേക്ക് കുറേ ബോളുകൾ വിൽക്കുന്നുണ്ട്, അതാണ് നേരത്തെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് മേടിച്ചു കൊടുക്കാമെന്ന് കരുതി അങ്ങോട്ടേക്ക് പോവാണ് കേട്ടോ.
അപ്പോൾ ഈ ഒരു ടൈമിലാകുമ്പം ലൈറ്റൊക്കെ കത്തിച്ച് നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഫ്രണ്ടിൽ എൻട്രൻസിൽ ഉണ്ടായി ഇതുപോലെ ഇത് ലൈറ്റ് വർക്കാണ്. ഞാനിത് ഫസ്റ്റ് കയറുന്ന സമയത്ത് കണ്ടപ്പോൾ ഈ ലൈറ്റാണെന്ന് എനിക്ക് മനസ്സിലായില്ല. അപ്പോൾ ഇത് ഇപ്പം ഈ ഒരു സമയത്ത് നല്ല ഭംഗിയുണ്ട്. ഈ ബോളാണ് നമ്മൾ മേടിച്ചിട്ടുണ്ടായത് കേട്ടോ. അതാ മുന്നിൽ ഡാഡിയും അവനും കൂടെ നടന്നു പോകുന്നുണ്ട്. അപ്പോൾ ഒക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങാൻ നേരത്തെ ഇവിടെ ഒരാൾ ഇരിപ്പുണ്ട്. ഇയാൾക്ക് ടിക്കറ്റ് കിട്ടാഞ്ഞിട്ടാണോ അതോ പുഷ്പോത്സവമൊക്കെ കണ്ട് സാറ്റിസ്ഫൈഡ് ആയിട്ട് ഇരിക്കുന്നതാണോ എന്നറിയില്ല കേട്ടോ. ഒരാളവിടെ വിശാലമായിട്ട് കിടക്കുന്നുണ്ടേനു. ദച്ചു ദച്ചു ഹായ് പറ, ഹായ് പറ, ഹായ് പറഞ്ഞേ. അവൻ ആ ബോള് കിട്ടിയ ആ ഒരു ഹാപ്പിനെസ്സാണ്. ഭയങ്കര കളിയാണ് കേട്ടോ. വണ്ടിയിൽ നിന്ന് ഇരിക്കുന്നൊന്നും ഉണ്ടായിട്ടില്ല. പൊതുവേ അവൻ ഇരിക്കാറില്ല വണ്ടി കയറി കഴിഞ്ഞാൽ. അപ്പോൾ ആളെന്തായാലും ഹാപ്പി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ അവിടുന്ന് നമ്മൾ അവൻ്റെ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാൻ നോക്കി. ഫോട്ടോ എടുക്കാൻ ഒരു കാരണവശാലും നിന്ന് തരാത്ത ഒരാളാണ് കേട്ടോ എൻ്റെ മകൻ. അപ്പോൾ ഇന്നത്തെ ഈ ഫ്ലവർ ഷോൻ്റെ കൊച്ചു വിശേഷങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. പിന്നെ വരാത്തവരുണ്ടെങ്കിൽ ഇവിടെ വരുക. ഇത് പത്തൊമ്പതിന് തീരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും bye bye and take care.